ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മുതിർന്ന പൗരന്മാർക്കായി കട്ടിലുകൾ വിതരണം ചെയ്തു. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ 14 ലക്ഷം രൂപ ചെലവഴിച്ച് 321 കുടുംബങ്ങൾക്കാണ് ഇന്നിവിടെ കട്ടിൽ വിതരണം ചെയ്യുന്നത്. നമുക്കറിയാം, ഇനി അമരമ്പലം പഞ്ചായത്ത് കട്ടിലില്ലാതെ നിലത്ത് കിടക്കുന്ന ആളുകൾ ഉണ്ടാകാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വൈസ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ വർഷവും ഈ പദ്ധതി നടപ്പാക്കുന്നത്. എന്താണെങ്കിലും പിന്നെ അർഹതപ്പെട്ട മുഴുവൻ ആളുകൾക്കും കട്ടിൽ കൊടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഈ വർഷവും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കൊടുത്തത്. എന്താ
വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷയായിരുന്നു.
2023-24 സാമ്പത്തിക വർഷത്തിൽ നമ്മൾ വൃദ്ധർക്ക് കട്ടിൽ എന്ന പ്രൊജക്ട് തുടർച്ചയായി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇനിയും അർഹരായ ഒരുപാട് ഗുണഭോക്താക്കൾക്ക് ഇനിയും ലഭിക്കാനുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത്.
2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 14 ലക്ഷം രൂപ ചിലവിൽ 321 പേർക്കാണ് കട്ടിൽ വിതരണം ചെയ്തത്. സ്ഥിരം സമിതി അധ്യക്ഷരായ അനീഷ് കവളമുക്കട്ട, അബ്ദുൽ ഹമീദ് ലബ്ബ, എ കെ ഉഷ, വാർഡംഗങ്ങളായ C Sathyan, M A Razak, ICDS supervisor N A Vilasini, Kudumbashree അധ്യക്ഷ മായ ശശികുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് 9 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.